വോട്ടെടുപ്പ് ആറു മണിക്ക് ഔപചാരികമായി അവസാനിച്ചെങ്കിലും പലയിടത്തും നീണ്ട നിരയാണ് വോട്ടർമാരുടേത്. ഇപ്പോൾ കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ നിരവധി വോട്ടർമാർ ബൂത്തുകളിൽ കാത്തു നിൽക്കുന്നു. തൃശ്ശൂരിലെ തീരദേശ മേഖലകളിൽ വലിയ തോതിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് പല ബൂത്തുകളിലും ഉള്ളത്. വടകരയിലെ അങ്ങാടിത്താഴത്തെ ബൂത്തിൽ ഏതാണ്ട് ആയിരത്തോളം പേർക്ക് ഇപ്പോഴും വോട്ട് ചെയ്യാനായില്ല. അവർക്കെല്ലാവർക്കും ടോക്കൺ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ആറ് മണി ആറു മണിയോടുകൂടി ക്യൂവിൽ നിന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം നൽകുമെന്നാണ്. പലയിടത്തും രണ്ടും മൂന്നും തവണ തിരി പോയി വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നവരുണ്ട്. അത്രമാത്രം വോട്ടർമാരുടെ ആധിക്യമാണ് ഇന്നുണ്ടായത്. കാരണം വലിയ രീതിയിലുള്ള കനത്ത പോളിംഗ് നടന്നത് കാരണം പലർക്കും ബൂത്തിൽ വന്നിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. മൂന്ന് തവണ വരെ അങ്ങനെ പോയി വന്നവരുണ്ട്. അവരിപ്പോഴും കാത്തു നിൽക്കുകയാണ്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പല സ്കൂളുകളിലും ബെഞ്ചുകൾ പുറത്തേക്കിട്ട് അവിടെ ഇരിക്കാനുള്ള സൗകര്യം, വോട്ടർമാർക്ക് ഇരിക്കാനുള്ള സൗകര്യം, കുടിവെള്ളം അടക്കമുള്ളവ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും പലയിടത്തും ആയിരക്കണക്കിന് വോട്ടർമാർ ക്യൂ നിൽക്കുന്നു. കാസർഗോട്ടെ ഉദുമ സ്കൂളിലടക്കം നൂറ് നൂറുകണക്കിന് വോട്ടർമാരാണ് ഇപ്പോഴും വോട്ട് ചെയ്യാനാവാതെ ടോക്കൺ എടുത്ത് കാത്തു നിൽക്കുന്നത്. ഏതായാലും ഈ എല്ലാവർക്കും ഒരു കാരണവശാലും വോട്ട് രേഖപ്പെടുത്താതെ മട മടങ്ങേണ്ടതില്ല എന്നുള്ള ഒരു ഉറപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ടോക്കൺ എടുത്തിട്ടുള്ളവർക്ക് നിരാശയോടെ മടങ്ങേണ്ടി വരില്ല. വോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് പോകാനുള്ള എല്ലാ അനുവാദമുള്ളൂ. അല്ലെങ്കിൽ സ്വമേധയാ പോകുന്നെങ്കിൽ അങ്ങനെ അത് നിരാശപ്പെടേണ്ടി വരും. കാരണം വളരെ വേഗം തന്നെ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനുള്ള എല്ലാ നടപടികളും തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ആ രീതിയിലാണ് നടപടികളും പുരോഗമിക്കുന്നത്. എങ്കിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറയാൻ കഴിയുന്നത് വടകരയിലെ അങ്ങാടിത്താഴത്തെ ബൂത്തിൽ തന്നെയാണ്. അവിടെ ആയിരം കണക്കിന് പേരാണ് കൂടി നിൽക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ആർക്കും വ്യക്തതയില്ല. ഏതെങ്കിലും തരത്തിലുള്ള വോട്ടിംഗ് യന്ത്രത്തിന്റെ ക്രമക്കേട്, വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറാണോ അവിടെ ഉള്ളത്, അതോ വോട്ടർമാരുടെ ആധിക്യമാണോ ആണോ ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യക്തത നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ടത്ര രീതിയിലുള്ള പരിഗണന നൽകുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂരിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീരദേശ മേഖലകളിൽ നിരവധി പേർ വോട്ട് ചെയ്യാതെ അവിടെ നിൽക്കുന്നു. ഏതായാലും ഇവർക്ക് വോട്ട് ചെയ്ത് ശേഷം മടങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നാണ് കമ്മീഷൻ പറയുന്നത്.